കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി സ്നേഹത്തോടെ ഈ നിമിഷങ്ങൾ സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും നിമിഷങ്ങളായി നമ്മുടെ ജീവിതത്തിൽ മാറട്ടെ. കർത്താവിൻ്റെ വലിയ കരുണയും സ്നേഹവും നമ്മളിൽ നിറഞ്ഞൊഴുകുന്ന നിമിഷങ്ങളായിട്ട് ഈ നിമിഷങ്ങൾ മാറട്ടെ. പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ ശാന്തമായി ഇരിക്കുകയോ നിൽക്കുകയോ മുട്ടുകുത്തി നിൽക്കുകയോ ഒക്കെ ചെയ്യാം. ഈ നിമിഷങ്ങളിലൊക്കെ ഈ ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം ഹൃദയം കൊണ്ട് അനുഭവിച്ച് പ്രാർത്ഥിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തൻ്റെ ഹൃദയം നമുക്കായി മുറിച്ചു തന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നമ്മോടുള്ള സ്നേഹത്തെ പ്രതി മൂന്നാണികളിൽ പിടഞ്ഞു മരിച്ച കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നമ്മെ വീണ്ടെടുക്കാൻ വേണ്ടി വീണ്ടെടുപ്പിൻ്റെ മോചന ദ്രവ്യമായി തീർന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഹൃദയം കൊണ്ട് ഈശോയെ എന്ന് വിളിക്കുക. തോമാസ് ശ്ലീഹ വിളിച്ചതുപോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് എല്ലാ മക്കളും ഹൃദയം കൊണ്ട് വിളിക്കട്ടെ. പ്രാർത്ഥിക്കാൻ ഭാരപ്പെടുന്ന മക്കളുണ്ടാകാം. പ്രാർത്ഥിക്കാൻ പറ്റാതെ വിഷമിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. കർത്താവേ, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അപ്പസ്തോലന്മാർ പറഞ്ഞില്ലേ, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന്. ഈശോയോട് പറ, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആത്മാവാണല്ലോ പ്രാർത്ഥിക്കാൻ പോലും നമ്മളെ സഹായിക്കുന്നത്. വിശ്വാസമില്ലാത്ത അവസ്ഥയാണോ? വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ഈ ദിവ്യകാരുണ്യത്തിൽ നിനക്ക് വേണ്ടി തുടിക്കുന്ന ദൈവത്തിന്റെ സ്നേഹഹൃദയം ഈ അൾത്താരയിലുണ്ടെന്ന് മോളെ മോനെ നിനക്ക് വിശ്വസിക്കാൻ പറ്റണില്ലേ? അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കേ, കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം നീ വർദ്ധിപ്പിക്കണമേ. നിന്റെ സാന്നിധ്യം അംഗീകരിക്കാനും ഏറ്റുപറയാനും തക്ക വിധത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തെ നീ വർദ്ധിപ്പിക്കണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 27 മുതലുള്ള വചനങ്ങളിൽ സുവിശേഷകൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സുവിശേഷത്തിന്റെ കാതലായൊരു സന്ദേശമുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിന്റെ തന്നെ പൂർത്തീകരണമായി നിൽക്കുന്ന സന്ദേശം, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക.
നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ തിന്മ നമ്മുടെ ജീവിതത്തിനെതിരെ വരുമ്പോൾ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും തിന്മ നമുക്കെതിരെ ചെയ്യുമ്പോൾ എങ്ങനെ തിന്മ കൊണ്ട് ജയിക്കാമെന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പകരത്തിന് എന്ത് പകരം കൊടുക്കാമെന്നാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ കർത്താവിൻ്റെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന വലിയൊരു ആത്മീയ സന്ദേശമാണ്. നീ അനുഗ്രഹിക്കപ്പെടാൻ, കർത്താവിൻ്റെ സ്നേഹത്തിൽ മോളെ മോനെ നീ വീണ്ടെടുക്കപ്പെടാൻ, അനുഗ്രഹിക്കപ്പെടാൻ കർത്താവ് വചനത്തിലൂടെ നമ്മളോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് തിന്മയെ നന്മ കൊണ്ടാണ് അതിജീവിക്കേണ്ടത്. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. മക്കളെ, നല്ല തീരുമാനങ്ങളെടുത്ത് പ്രാർത്ഥിച്ച് ഈ ദിവസക്കാലം നിശ്ചയമായിട്ടും നീ അനുഗ്രഹിക്കപ്പെടും. ഉറപ്പാണ് മോളെ, നീ അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞു. മോനെ, നീ അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞു. ക്ഷമിക്കാൻ തീരുമാനമെടുക്കുന്ന ജീവിതങ്ങൾ നിശ്ചയമായും അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞ ജീവിതങ്ങളാണ്. കരങ്ങളെ മാറോട് ചേർത്ത് കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.